ഹായ് കൂട്ടുകാരെ, ഇന്ന് ഇവിടെ ഒരു കയ്പമ്പടവലം എന്ന് പറഞ്ഞ സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് തൊടിയിലൊക്കെ നല്ലോണം ഉണ്ടാവും, അല്ല അധികം ആളെ തൊടിയിലുണ്ടാവും. ഇപ്പോൾ കാടും പൊന്തയൊക്കെ വെട്ടുമ്പോഴൊക്കെ അങ്ങനെ കിട്ടും. അത് നല്ലൊരു സാധനമാണ്. അത് ഉപ്പേരി വെച്ചാണ്ട് പല സൂക്കേടിനൊക്കെ നല്ലതാന്ന് പറയുന്നത് കേൾക്കാം. അപ്പോൾ ഞാനിന്നത് ഉണ്ടാക്കുകയാണ് കേട്ടോ. കുറച്ച് കിട്ടിയപ്പോൾ ആദ്യം അതിങ്ങനെ കത്തി തൊടാതെ, കത്തിയേറ്റ് എടുക്കാതെ അതിൻ്റെ മൊരിയൊക്കെ ഇങ്ങനെ സ്പൂണോ അല്ലെങ്കിൽ സ്റ്റീൽ കത്തി ഉപയോഗിക്കുക, ഇരുമ്പ് കത്തി വേണ്ട. എന്നിട്ട് അതിൽ കഷ്ണമൊക്കെ നുറുക്കിയിട്ട് ഉള്ളി, കടുക്, കറിവേപ്പില, പച്ചമുളക് എല്ലാം അരിഞ്ഞിട്ട് അത് ഒന്ന് കഴുകി പിഴിഞ്ഞെടുക്കണം. എന്നിട്ട് ആ കഷ്ണങ്ങളൊക്കെ അതിലിട്ടൊന്ന് വാട്ടി അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് നല്ല ഇതിൽ വഴറ്റിയെടുക്കണം. വെള്ളം ഒഴിക്കരുത്. കയ്പ നമ്മളെ കയ്പ്പയ്ക്ക തിന്നണ പോലത്തെ ഒരു അത്രയ്ക്ക് തന്നെ ഒരു കയ്പ്പില്ല. സൂക്ഷിച്ച് ഇതാക്കിയാൽ കയ്ക്കാതെ ഉപ്പേരിയാക്കി കഴിക്കാവുന്നതാണ്. അത് പല അസുഖത്തിനൊക്കെ നല്ലതാണെന്ന് പറയുന്നത് കേൾക്കാം. ഷുഗറിനൊക്കെ നല്ലതാണ്. നല്ല നല്ലൊരു മരുന്നാണ്. ഇത്രമാത്രം. ഒന്ന് രുചിച്ച് നോക്കാം. നല്ല ഒരു മരുന്നാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇത്ര മാത്രം.